Hello, SA Media YouTube ചാനലിലേക്ക് എല്ലാ ഫാമിലി മെമ്പേഴ്സിനും സ്വാഗതം. ഞങ്ങൾ അരി അടുപ്പത്തിട്ടൊക്കെയാണ്. മീൻ മേടിച്ചിരുന്നു, മത്തിയാണ് മേടിക്കുന്നത്. മത്തി പുളിയും വെക്കാനും കൂട്ടാൻ വെക്കാനൊക്കെ വേണ്ടിയിട്ട്. പയറും ചേനയും ഉപ്പേരി, പയറും ചേനയും കൂടി ഉപ്പേരിയും വെക്കണം. എല്ലാവർക്കും സുഖമല്ലേ? എല്ലാ ഫാമിലി മെമ്പേഴ്സിനും സുഖമല്ലേ? സുഖമാണെന്ന് വിചാരിക്കുന്നു. എനിക്കും സുഖമാണ്, കുഴപ്പമൊന്നുമില്ല. എല്ലാവരും തിരക്കിലാവുമല്ലേ? എല്ലാവരും ഇപ്പോൾ രാവിലെ തിരക്കിലല്ലേ? ചായയും കടിയും രാവിലത്തെ നാഷ്ത പരിപാടി. അതുപോലെ കുട്ടികളിപ്പോൾ സ്കൂള് ക്രിസ്മസൊക്കെ അല്ലേ ഇപ്പം ഇന്ന്, ന്യൂ ഇയർ ക്രിസ്മസ്. ചേനക്കണ്ടത്തിൽ ഇന്ന് പൂട്ടും, ഇന്ന് ചേനയും വരും. ഇന്ന് തന്നെ, ഇന്നല്ല നാളെയാണ് പൂട്ടണത്. ഇന്ന് പൂട്ടില്ല, നാളെ പൂട്ടണത്. ചേന ഇന്ന് വൈകുന്നേരത്തിന്റെ ഉള്ളിൽ ചേന നടാനുള്ളത് ഇന്നെത്തും. 4 ടണ്ണ് 5 ടണ്ണൊക്കെ ചേന പറിക്ക, ചേന നടുന്നുണ്ട് ഇപ്രാവശ്യം. ഈ കണ്ടത്തിലും വേറെയുണ്ട് കണ്ടങ്ങൾ, കാണിച്ചു തരണ്ട അവിടെയൊക്കെ. ഇപ്രാവശ്യം ഈ 3 കണ്ടം, ആ കണ്ടമുണ്ട്, വേറെയുണ്ട് 2-3 കണ്ടങ്ങൾ. അപ്പോൾ 4-5 ടണ്ണ് ചേന ഇറക്കണുണ്ട് വിത്തിന്. ഒരു മയിലും 4 കുട്ടികളുമാണത്. കുട്ടികളൊക്കെ വലുതായിരുന്നു. ഒന്നും കൂടി പൂട്ടിയിട്ടുണ്ട്. അന്ന് വെറുതെ പുല്ലൊന്നങ്ങോട്ട് അമർത്താൻ വേണ്ടിയിട്ട് പൂട്ടിയതല്ലേ. പുല്ലൊക്കെ കത്തിച്ച് ഉണങ്ങി കത്തിക്കൽ കഴിഞ്ഞു. അതാ കണ്ടത്ത് കൂടെ കണ്ടോളി കരികൾ കിടക്കണം. പുല്ല് കത്തിക്കൽ കഴിഞ്ഞേക്കാണ്. ഇനി ഒന്നും കൂടിയും പൂട്ടിയിട്ടാണ്ട് 3-4 പണിക്കാരും കൂട്ടിയിട്ട് ചേനക്കുള്ള കുഴി കുത്തുക. കുഴി കുത്തൽ കഴിഞ്ഞിട്ട് വേണം ചേന നടണമെങ്കിൽ. എന്തായാലും ജനുവരിയിൽ നടും. ജനുവരിയിൽ നടൽ കഴിക്കണം, അങ്ങനെയൊക്കെയാണ് വിചാരിച്ചിരിക്കണത്. ഇത് ചേനക്കുള്ള വളമാണ്. പിന്നെ അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, ആ മൂച്ചി ആ കണ്ടത്തിലുണ്ട് കുറച്ച് വളം അടുക്കി വെച്ചിട്ട്. ഇവിടുന്ന് അതോ ചെറുതായിട്ട് നീല ടാർപ്പായ കാണുന്നു, അവിടെയും വളം അടുക്കി വെച്ചിരിക്കുകയാണ്.
കറുവത്തും തൈകളുണ്ടാവും. കറുവത്തും തൈകളുണ്ടായി കറുവത്തുങ്ങയൊക്കെ ഉണ്ടാവും. മഴക്കാലം വന്നാൽ കറുവത്തും തൈ മറി ഉറവല്ലേ നാല് പുറം. അപ്പോൾ അളിഞ്ഞിട്ട് തയ്യാളൊക്കെ പോവും. അതേപോലെ ഈ പൂളത്തറി പൂള പറിക്കാനായി കൊണ്ടിരിക്കണു. ഇനി ഒരു മാസം പൂളയുടെ അടിയൊക്കെ കണ്ടോളി കൊണ്ടിരിക്കണ പൂളക്കിഴങ്ങ് പോണ സ്ഥലം ഈ പൂളയുടെ അടി ഉള്ളൽ അങ്ങനെയാണ്. ശരി തന്നെയാണേനും നമ്മളും അതാണ്. അപ്പോൾ ഒരു മാസം കൂടി കഴിഞ്ഞിട്ട് പൂള പറിച്ചിട്ട് ഇതിലും ചേന നടണമെന്ന് വിചാരിക്കുന്നുണ്ട്. എന്തൊക്കെയോ കിളികളെ ശബ്ദങ്ങൾ ഇങ്ങനെ തലങ്ങും വിലങ്ങും കേൾക്കാണ്ട്. എല്ലാവർക്കും സുഖമല്ലേ? എല്ലാ ഫാമിലി മെമ്പേഴ്സിനും സുഖമല്ലേ? സുഖമെന്ന് വിചാരിക്കുന്നു. എനിക്കും സുഖമാണ്. എന്നാൽ ശരി, ഓക്കെ. ഇനി അടുത്ത വീഡിയോയുമായി ഞാൻ വരണ്ട്. ശരി എന്നാൽ, ഓക്കെ, thank you. ഇനിയും പയറുപ്പേരിയാണിത്. അങ്ങനെ ചോറ് ഊറ്റിയാണ്.